Friends, welcome to my video. ഒരു നല്ല മഞ്ഞുള്ള ദിവസമാണേ. ഞാനൊരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി വണ്ടിയൊക്കെ തുക്കി ഇറങ്ങിയതാണ്. Let's go. റോഡിലൊക്കെ മഞ്ഞ് ഒരു വണ്ടി വന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നോക്കൂ, ഇലകളിലൊക്കെ മഞ്ഞിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട് ഇതിൽ ചവിട്ടിക്കഴിഞ്ഞാൽ. ചെവി വേദനിക്കാൻ തുടങ്ങി. സോ ഞാൻ ഇത് പിടിച്ചിട്ടു. നിൽക്കുന്നത് ഒരു പാർക്കിലാണേ. ഫുള്ള് നല്ല അടിപൊളിയായിട്ട് സ്നോ വീണ് കിടപ്പുണ്ട്. ഈ സ്നോ വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും, പക്ഷേ പനി പിടിക്കും. അത് ഞാൻ കടയിൽ പോകാൻ ഇറങ്ങിയതായതുകൊണ്ട് തിരിച്ചു പോവാണ്. സ്നോയിൽ ചവിട്ടുമ്പോൾ ഭയങ്കര സൗണ്ടുണ്ട്. എന്നെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ കക്കാൻ പോകണമെന്ന് തോന്നും, പക്ഷേ ചെവി തണുപ്പടിച്ചിട്ട് വേറെ രക്ഷയില്ല. നോക്കൂ, വാവ്, നല്ല അടിപൊളി സൂപ്പർ ഗ്ലൂക്ലോസ് പൊടി. ഇവിടെ എല്ലാം ഗ്ലൂക്ലോസ് പൊടിയാണ്. പ്ലേറ്റ് സ്നോ ഇരിപ്പുണ്ട്. ഓ, നമ്മൾ നടക്കുന്ന വഴി ഇതിൽ തെന്നി വീഴാൻ നല്ല ചാൻസ് ഉണ്ട്. സോ ശ്രദ്ധിച്ചു പോകണം. ഒരു സൈഡ് അവർ സ്നോ നീക്കിയിട്ടിട്ടുണ്ട്. Wow, look at that. ആദ്യം എനിക്ക് കുറച്ച് ഫാൻറ്റ് കൊടുക്കാനുണ്ട്. ഈ ബാഗിനകത്താണ്. ആകെ രണ്ടെണ്ണേ ഉള്ളൂ, ബട്ട് രണ്ടെണ്ണം മീൻസ് രണ്ടെണ്ണം. സോ ഇനി ഫാൻ ബോൾ ഇപ്പോൾ ഒരു സ്ലിപ്പ് ഇവിടെ വരും. സോ ഇത് നമ്മൾ കൗണ്ടറിൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും രൂപ ഓഫർ കിട്ടും, ഓഫ് കിട്ടും. ഞാനങ്ങനെ നടന്ന് നടന്ന് മീറ്റ് സെക്ഷന്റെ അവിടെ എത്തി. എനിക്കിനി മീറ്റ് എന്തെങ്കിലും വാങ്ങണം, കാരണം കുറേ ദിവസമായി ചിക്കനൊക്കെ കഴിച്ചിട്ട്. ദേ ഈ ചക്രം പോലിരിക്കുന്ന സാധനം കണ്ടോ? ഇത് ഇവിടെ ഫോഗൽ ഫുട്ടർ എന്ന് പറയും. അതായത് നമ്മൾ ബേർഡ്സിനൊക്കെ ഇത് നമ്മുടെ ടെറസിലോ ഒക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ബേർഡ്സിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡാണ്. യൂഷ്വലി ഞാൻ എപ്പോഴും ബസ്മതി റൈസാണ് വാങ്ങാറ്, കാരണം കുക്ക് ചെയ്യാനൊക്കെ അതാണ് എളുപ്പം. പക്ഷേ വല്ലപ്പോഴും ഞാൻ ചോറ് തിന്നാൻ കൊതിയാവുമ്പോൾ ഈ നോർമൽ റൈസ് വാങ്ങാറുണ്ട്. ഇത് പാർബോയിൽഡ് റൈസ് എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ റൈസിന്റെ പോലെയാണ്. പിന്നെ ഇങ്ങനെ ഈ സൈഡിൽ ആക്സിയോൺ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഓഫറിനുള്ള സാധനമാണ്. അപ്പോഴാണ് ദേ ഒരു പാവ എന്റെ കണ്ണിൽപ്പെട്ടത്. പക്ഷെ ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു, നല്ല വെയിറ്റ് ഉള്ളൊരു സോഫ്റ്റ് ടോയ്.
ഇത് ഈ അടുക്കിയിട്ടിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ? ഇതിലെന്താണെന്നറിയോ? ബിയർ, സാക്ഷാൽ ബിയറാണ്. ഇപ്പോൾ ഓഫറിനാണ്. നാട്ടിലെ ഏകദേശം ഒരു അറുപത് അറുപത്തൊമ്പത് രൂപയ്ക്കുള്ളിലാണ്. ഒരു നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു കോള പോലത്തെ സംഭവമാണ്. ഇതെനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ അതൊരെണ്ണം എടുത്തു. ഈ കാണുന്നത് ഒരു ഡ്രിങ്ക് ഞാൻ എപ്പോഴും വാങ്ങാറുണ്ട് ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ. ഇത് കണ്ടിട്ട് എന്തോ ഡ്രിങ്കാന്ന് പറഞ്ഞ് എടുത്ത് നോക്കിയത്. അപ്പോഴാണ് കണ്ടത് സോയാ സോസ് ആയിരുന്നു. ഈ സൈഡ് ഫുള്ള് ഏഷ്യൻ സാധനങ്ങളാണ്. Asia I mean Chinese Asian type അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. കുറേ നൂഡിൽസും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. ബുൾഡാക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബുൾഡാക്കിൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഫ്ലേവർ ഇതാണ്, ഒട്ടും കൊള്ളത്തില്ല. പിന്നെ ഇത് നമ്മുടെ യോഗേർട്ട് ആൻഡ് ഡയറി പ്രൊഡക്ട്സിന്റെ സെക്ഷനാണ്. ഇരിക്കുന്നതെല്ലാം യോഗേർട്ട്സും പുഡിങ്ങും ഒക്കെയാണ്. പല പല ഫ്ലേവറിലും പല പല ടൈപ്പിലുള്ള യോഗേർട്ട്സും ഒക്കെയാണ്. ഇത് ദേ മുട്ടയുടെ സെക്ഷനാണ്. ഞാൻ നോർമലി വാങ്ങുന്ന മുട്ടയ്ക്ക് വില കൂടിയിട്ടുണ്ട്. നേരത്തെ അതിനൊരു ത്രീ പോയിൻറ്റ് സംതിങ് ആയിരുന്നു, ഇപ്പോൾ അത് ഫോർ പോയിൻ്റ് ആയിട്ടുണ്ട്. ഇത് ഈ ഒരു യോഗേർട്ട് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന് ഇപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു സ്ട്രോബെറി യോഗേർട്ട് എടുത്തു. ഇത് ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. കാണുന്ന ഐറ്റംസൊക്കെ നമ്മൾ ബ്രെഡിൻ്റെയും ഒക്കെ ഇടയ്ക്ക് വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സലാമി അങ്ങനത്തെ ഐറ്റംസാണ്. ബേക്കൺ സലാമി പോലത്തെ. പിന്നെ ഇത് സ്പൈസസിൻ്റെ സെക്ഷനാണ്. നമ്മുടെ നാട്ടിലെ അങ്ങനെ സ്പൈസസ് ഒന്നും ഇല്ല അധികം, എന്നാലും കുറച്ച് അത്യാവശ്യമായിട്ടുള്ള കോമൺ ആയിട്ടുള്ള സ്പൈസസ് ഉണ്ട്. പിന്നെ ഉള്ളിയുടെ സവാളയുടെ ഒക്കെ ഇതാണ്. വെളുത്തുള്ളിയൊക്കെ ഉണ്ട്. വെളുത്തുള്ളിയൊക്കെ ഭയങ്കര വലുതാണ്. പിന്നെ നമുക്കിവിടെ കൊച്ചുള്ളി എല്ലാ കടകളിലും കിട്ടാറില്ല. അപ്പോൾ അതിന് പകരം ഉപയോഗിക്കുന്നത് ആ ആദ്യം കാണിച്ച ഉള്ളിയാണ്. പിന്നെ ഈ താഴെ ഇരിക്കുന്നതൊക്കെ പൊട്ടറ്റോസാണ്. ബീട്രൂട്ട് ഉണ്ട്, സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്. ഞാനിതങ്ങനെ കഴിച്ചിട്ടില്ല, എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെ ബീട്രൂട്ടൊക്കെ ഇത് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഈ കാണുന്നൊരു വെജിറ്റബിളാണ് കോൾ റാബി. ഇതിവിടെ ഈ ടൈമിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. പിന്നെ കുറേ ക്യാപ്സിക്കം അങ്ങനെ അങ്ങനെ സാധനങ്ങൾ. ഇതൊക്കെ ഞാൻ ഇവിടുന്ന് വാങ്ങുന്നില്ല, അപ്പുറത്ത് വേറൊരു കടയുണ്ട്. അപ്പോൾ അവിടെയും കൂടെ പോയൊന്ന് നോക്കാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് അൽദിയിലാണ്. ഇനി ലിഡിൽ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ഈ കാണുന്ന കൊച്ചു കൊച്ചു ക്യാൻസ്, കൊച്ചതല്ല അത്യാവശ്യം വലുതാണ്. ഇതിലിരിക്കുന്നത് ബിയർ പോലത്തെ ഡ്രിങ്ക്സ് ആണ് കേട്ടോ. പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പതാണ് അതിൻ്റെ റേറ്റ്. ഇപ്പോൾ ഓഫറിന് ഇട്ടേക്കുവാണ്. അതുപോലെ ഇത് ഫേമസ് ഒരു ബിയറാണ്. ഇവിടെ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഡ്രൈ നമ്മുടെ തേങ്ങാക്കൊത്തും ഉണ്ടായിരുന്നു. കാണുന്ന കോളയ്ക്ക് ഓഫറായിരുന്നു. ഇത്രയും ഒന്ന് തൊണ്ണൂറ്റൊമ്പതേ ഉള്ളായിരുന്നു. അപ്പം ഞാനത് എടുക്കാമെന്ന് കരുതി എടുത്തു. പക്ഷേ അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ആ ഒരു കോള. അതുകൊണ്ട് എനിക്കത്ര ഷുവർ അല്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരെണ്ണം എടുത്തിട്ട് നോക്കി. ഒരെണ്ണം മാത്രം എടുത്തു. ട്രൈ ചെയ്തിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ. ഞാൻ ആ പച്ച കളർ കണ്ടിട്ട് തൊട്ട് നോക്കിയതാണ്. അത് പക്ഷേ വിസ്കിയാണ്. പിന്നെ ഇതൊക്കെ ഓൾറെഡി കുക്ക് ചെയ്ത നൂഡിൽസാണ്. ഫോർഗെക്കോഹ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്ക്ഡ് എന്നുള്ള മീനിങ് ആണ്.
അങ്ങനെ ഓഫറിന്റെ സെക്ഷനിൽ കൂടി ഞാനിങ്ങനെ നോക്കി നോക്കി പോവായിരുന്നു, എന്തെങ്കിലും നല്ലത് കിട്ടുവാണെങ്കിൽ വാങ്ങാൻ വേണ്ടി. ഈ ഇരിക്കുന്നത് ഒലിവ്സ് ആണ് കേട്ടോ. ഇത് പക്ഷേ നോർമലി ഒലിവ്സിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്, പക്ഷേ ഇതിപ്പോൾ ഓഫറിന് ഇട്ടേക്കുവാണ്. പക്ഷേ ചെറിയ ക്യാനാണ്. അങ്ങനെ ഇവിടുന്ന് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ ദേ കൗണ്ടറിലേക്ക് പോയി. എന്നിട്ട് ഇനി ബില്ലടിച്ചിട്ട് പുറത്തിറങ്ങണം. പുറത്തിറങ്ങി എന്നിട്ട് വാങ്ങിയ സാധനങ്ങളൊക്കെ ബാഗിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ബസ് കയറിയിട്ട് അടുത്തൊരു ഷോപ്പിലേക്കാണ് പോകാൻ പോകുന്നത്, ലിഡിൽ എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്ക്. അങ്ങോട്ട് കയറിയപ്പോൾ ഉള്ളതിനെക്കാട്ടിലും തണുപ്പിപ്പോൾ നല്ലപോലെ കൂടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് കയറിയിട്ട് അടുത്തൊരു സ്റ്റോപ്പിൽ വന്നു. ഇതിനകത്താണ് നമ്മുടെ ഫാർ പ്ലാൻ, അതായത് നമ്മുടെ വണ്ടി എപ്പോഴാണെന്നുള്ളതിന്റെ എഴുതി വെച്ചേക്കുന്ന സംഭവം. അതിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുമായിരുന്നു.
Nächste Haltestelle: Hoppe.
നമ്മൾ ആ കാണുന്ന കടയിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ബസ് പക്ഷേ അവിടെ നിർത്തത്തുള്ളൂ. ഇറങ്ങിയപ്പോഴത്തേക്കും സ്നോ വീണ് തുടങ്ങി. ഈ കാണുന്നതാണ് കേട്ടോ സ്നോയുടെ ഒറിജിനൽ ഷേപ്പ്.
നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നടന്ന് കടയിലേക്ക് പോവുക. ഇതിൽ തെന്നി വീഴാൻ നല്ല ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് നടക്കട്ടെ. അങ്ങനെ നമ്മൾ കടയെത്തി.
മെയിൻ എൻട്രൻസ് ഇതല്ല, ഞാൻ ജസ്റ്റ് ഇത് ഈ വഴി വന്നുകൊണ്ട് ഇതുവഴി കയറി പോവാണ്. ട്രോളിയൊക്കെ എടുത്ത് അകത്ത് കയറി. അപ്പോഴാണ് ഇതേ ഒരു വെറൈറ്റി സാധനം ഇരിക്കുന്നത്, ലിച്ചി. ഇതിപ്പോൾ ഓഫറിനായിരുന്നു, പക്ഷേ എനിക്കങ്ങനെ ട്രൈ ചെയ്യാനായിട്ടൊന്നും തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. പിന്നെ അവക്കാഡോസ്, ആപ്പിൾ, ലെമൺസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഫ്രൂട്ട്സ്. ആദ്യം ഞാൻ ഫ്രൂട്ട്സ് സെക്ഷനിലോട്ടാണ് പോയത്. എനിക്ക് ബനാന വാങ്ങണമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് നമുക്ക് വെയിറ്റ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ ഈ ഇരിക്കുന്നതെല്ലാം ആപ്പിളുടെ സെക്ഷൻസ് ആണ് കേട്ടോ. ഇത്ര ടൈപ്പ് ആപ്പിൾസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് വെറൈറ്റി ആപ്പിൾസ്. ഞാൻ ആപ്പിൾ വാങ്ങണമെന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷേ പിന്നെ കണ്ടപ്പോൾ വാങ്ങാമെന്ന് കരുതി. ഈ ഇരിക്കുന്നത് മല്ലിയില, പുതിനയില അങ്ങനത്തെ ഇലകളുടെ സെക്ഷനാണ്. പല പല ടൈപ്പ് കുറേ ഇലകളുണ്ട്. എനിക്ക് മല്ലിയില മാത്രം മതിയായിരുന്നു, പുതിന എന്റെ വീട്ടിലുണ്ട്. സോ അതുകൊണ്ട് മല്ലിയില എടുത്തു. ഈ കാണുന്നത് പിയറാണ് കേട്ടോ. റെഡ് കളറിലെ പിയർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മരത്തിൽ നിന്ന് കണ്ടിട്ടുണ്ട്, പക്ഷേ നേരിട്ട് ആദ്യമായിട്ടാണ് തൊടുന്നത്. ഇത് ജർമ്മൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നും നമ്മുടെ നാട്ടിലെ പച്ചമുളക് കിട്ടത്തില്ല. അപ്പം ഞാനിത് ഈ പച്ചമുളകാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് വല്ലപ്പോഴും. പിന്നെ വല്ലപ്പോഴും ഇന്ത്യൻ സ്റ്റോറിൽ പോകുമ്പോഴാണ് നോർമൽ പച്ചമുളക് വാങ്ങുന്നത്. അല്ലാത്ത പക്ഷം ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഈ കാണുന്നത് മൊത്തം ടൊമാറ്റോയുടെ വെറൈറ്റീസാണ്. ഇവിടെ ഒരു പ്രൊഡക്റ്റിന് തന്നെ പത്തും പതിനഞ്ചും വെറൈറ്റീസ് കാണും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. വെളുത്തുള്ളി വാങ്ങണമായിരുന്നു, അങ്ങനെ ഒരു വെളുത്തുള്ളിയും വാങ്ങി. ഇപ്പോൾ അരിക്ക് ഓഫർ ഉണ്ടായിരുന്നു. ബസ്മതി റൈസിന് ഫോർ പോയിൻറ്റ് ഫൈവ് കെ ജിക്ക് റേറ്റ് അത്യാവശ്യം ഇച്ചിരി കുറവുണ്ടായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ച പാർബോയിൽഡ് റൈസിനും ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങി. ഈ ഇരിക്കുന്ന കണ്ടോ, ഇത് മാനന്റെ ഇറച്ചിയാണ്. ഇനി ഞാൻ കുറേ കൂടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ബില്ലടിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നു. വീടിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഇത്.
ഈ സ്നോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര വയസ്സായാലും നമ്മൾ ഈ സ്നോ കാണുമ്പോൾ എപ്പോഴും നമുക്കൊരു നമ്മുടെ ഉള്ളിലെ ഇന്നർ ചൈൽഡ് ഉണരും. അതുപോലെയാണ് കേട്ടോ ഞാനിപ്പോൾ അവിടെ നിന്ന് കളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ വേണമെന്ന് വെച്ചെടുത്ത വീഡിയോ അല്ല, ജസ്റ്റ് പോയ വഴിക്ക് ഞാൻ എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Video ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ വീട്ടിൽ വന്ന് കയറിയപ്പോഴും നല്ലപോലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാവേ.